കിടങ്ങൂർ NSS ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ കിടങ്ങൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം കിടങ്ങൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രദീപ് തോമസ് നിർവഹിച്ചു.
എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ ആയുർവേദത്തിന് ഇത്രയധികം പ്രാധാന്യമുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തികച്ചും കേരള ട്രഡീഷനാണ് കർക്കിടക മാസത്തിലെ ചികിത്സകളും, അല്ലേ? അതൊക്കെ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മാത്രം നമ്മൾ നമ്മുടെ ആയുർവേദത്തിൽ വികസിച്ചു വന്ന ഒരു പ്രത്യേക ജീവിതശൈലിയൊക്കെയാണത്. എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ആയുർവേദത്തിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആയുർവേദ വിധി പ്രകാരം നമ്മുടെ ശരീരത്തിന്റെ ബലം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് മഴക്കാലം, അതുപോലെ തന്നെ വേനൽക്കാലവും എന്ന് പറയുന്നത്. നമ്മുടെ ഒരു സീസൺസിനെ വെച്ച് ഋതുക്കളെ നോക്കുകയാണെങ്കിൽ ആറായിട്ട് തിരിക്കുക, അല്ലേ? പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ മൂന്നെണ്ണമാണെന്ന് പറയാം: മഴക്കാലം, വേനൽക്കാലം, മഞ്ഞുകാലം എന്ന് പറയുന്നത്, അല്ലേ? ഈ മൂന്ന് കാലഘട്ടത്തിലും വേനൽക്കാലത്തിന്റെ അവസാനവും അതുപോലെ മഴക്കാലവുമാണ് നമ്മുടെ ശരീരബലം ഏറ്റവും കുറഞ്ഞിരിക്കുന്നതാണ് പറയുന്നത് ആയുർവേദ വിധി പ്രകാരം. ഇതിൽ ബലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശാരീരികമായിട്ടുള്ള കായികമായിട്ടുള്ള ബലത്തെ അല്ല, നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഒരു അവസരമാണ്, ഈ സമയമാണ് ഈ പറഞ്ഞ മഴക്കാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പല വിധത്തിലുള്ള പകർച്ചവ്യാധികളും മറ്റസുഖങ്ങളും ഒക്കെ നമ്മളെ ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
സ്കൂൾ PTA പ്രസിഡന്റും പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ അശോക് കുമാർ പൂതമന അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ബിന്ദു പി സ്വാഗതം ആശംസിച്ചു. ആയുർവേദ ചികിത്സയുടെ പ്രസക്തിയെക്കുറിച്ചും പഞ്ചകർമ്മ ചികിത്സയെക്കുറിച്ചും ഡോക്ടർ പ്രദീപ് തോമസ് സംസാരിച്ചു. ഡോക്ടർ പ്രതിഭ എസ് നായർ കർക്കിടക ചികിത്സയെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. സ്കൂൾ സീനിയർ അധ്യാപിക ഗിരിജ, സ്കൂൾ PTA vice president Saji PB തുടങ്ങിയവർ ആശംസകൾ നേർന്നു. NSS coordinator Ashamol MK കൃതജ്ഞത പറഞ്ഞു.